അണ്ണാ, നിക്ക് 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 നിക്ക്.
ആ. ആ, കുറച്ച് തിരക്കില്ല.
എങ്ങോട്ടാ ഈ മണ്ടർന്ന്? ഇങ്ങോട്ട് പോര്.
തിരക്കില്ല, கொஞ்சம் തിരക്കില്ല.
എവിടുക്കാണ്? എന്ത് തിരക്കാണ്? ഇങ്ങോട്ട് വരി. എവിടുക്കാണ് ഈ പോണത്?
ഈ മയത്തിൽ കൊണ്ട് ഒരു സമാധാനം നിമ്മതിയില്ല.
ഇങ്ങോട്ട് വരി.
എന്താണ് അങ്ങ് പ്രശ്നങ്ങൾ? എന്താണ്, എന്താ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ? ആ.
ഏത് ഒലക്കിക്കാൻ അണ്ണ നിങ്ങൾ ഈ പത്ത് മിനിറ്റ് ഒന്നും ഇരിക്കാതെ ഈ മണ്ടുന്നത്?
അനീഷ് ഭായ്, റേഷൻ പീടിക്കൊണ്ട് പോകണം.
ഏ, അണ്ണങ്ങൾ റേഷൻ പീടിക്കൊക്കെ പോകാൻ നിർത്തിയോ? നിങ്ങൾക്കൊക്കെ ഇപ്പൊ റേഷൻ പീടിന്റെ സാധനം വാങ്ങിയിട്ട് വേണോ?
ഏടാ, അതല്ലടാ, ആറ് മാസം കൂടുമ്പോഴേ റേഷൻ കടയിൽ പോയിട്ടേ ഇങ്ങനെ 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 ആക്കണം മാമ. അത് എന്താണ് എനക്കറിയില്ല.
ഇതെന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടുന്നത്? ഇതെന്താ കോരിയിൽ ചമ്മന്തിരക്കേ?
എടാ, ആറ് മാസം കൂടുമ്പോഴേ കമ്പിയിൽ കൊണ്ട് പോയി இப்படி കാട്ടണം മാമ. പുതിയ നിയമം, ഇല്ലാട്ട് റേഷൻ കാർഡ് കട്ടാകും മാമ.
പുതിയോരോ നിയമങ്ങള് ജനങ്ങളെ ദ്രോഹിക്കാന്.
അങ്ങനെ എല്ലാ നിയമത്തിനെയും ഇജ്ജ് കുറ്റം പറയേണ്ട യൂസേ. അനക്കൊക്കെ നല്ല ഉപകാരമുള്ള വേറെ നിയമം വന്നിട്ടുണ്ട്.
ഏ, അതെന്താ നിയമം? ഞാനറിയാത്തൊരു നിയമം.
ഓൺലൈനായിട്ട് മദ്യം വീട്ടിലെത്തല്ല പുതിയൊരു നിയമം വരുന്നുണ്ടേ.
അതിൽ എനിക്കെന്താ ഗുണം?
അണക്കി ബെജ്ജാത്തോടത്ത് പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ യൂസേ.
അത് മാത്രമല്ല ഐസ് പുള്ളിയെ, കുപ്പി തിരിച്ചു കൊടുത്താലേ ഇരുപത് രൂപ കിട്ടും. ആ, അങ്ങനെ ഒരു സമയത്തുണ്ടേ.
ആ, അത് പിന്നെ നല്ല കുഴപ്പമില്ലാത്തൊരു പദ്ധതിയാണ്.
ആ, കണ്ടോ, സർക്കാർ അങ്ങനെ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇജെപ്പോഴും ഇങ്ങനെ സർക്കാർ ഞഞ്ഞത്ത് കയറിക്കോ. കഴിഞ്ഞ ആഴ്ച അതേമാതിരി പോയപ്പോ കുപ്പി കൊടുത്തപ്പോ എനിക്ക് ഇരുപത് ഉറുപ്പിക കിട്ടിയില്ലേ?
ആ, അത് ശരിയാണ്. ആയിരം ഉറുപ്പിൻ്റെ കുപ്പി വാങ്ങിക്കിന് ഇരുപത് ഉറുപ്പ്യ തിരിച്ചു തന്നു.
അതിന് ഇജ്ജെന്തിനാ യൂസ് സാധനം വാങ്ങുന്നത്? അനക്ക് കുപ്പി കൊടുത്തിട്ട് ഇരുപത് ഉറുപ്പിക വാങ്ങിയ പോരെ? അതും ആയിരം ഉറുപ്പിയുടെ സാധനേ.
ചെങ്ങായി, ഒന്നാമത് എണ്ണൂറ് ഉറുപ്പിൻ്റെ മുകളിലുള്ള സാധനം വാങ്ങുമ്പോഴാണ് ഈ കുപ്പി തിരിച്ചു കൊടുത്താൽ കായ് കിട്ടണത്. പിന്നെ മാത്രമല്ല, സാധനം വാങ്ങണമെന്നും വിചാരിച്ച് പോയതല്ല. അവിടെ ചെന്നിട്ട് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് നമ്മളങ്ങനെ നോക്കി ചിരിച്ചുമ്പോൾ നമ്മളെങ്ങനെ ഇത് വാങ്ങാതിരിക്കുക? വാങ്ങാതെ നമ്മൾ പോരും. ഇനിയിപ്പോൾ ഈ കുപ്പിയുടെ പൈസ തിരിച്ചു വാങ്ങാൻ നാളെ പോകണം സാധനം വാങ്ങാൻ.